Hello sir, Vetrimaaran here sir. I am here at R P F station Kondalpalayam. Sir, ஒரு எஸ்ஐ ரெண்டு கான்ஸ்டபிள் அடிபட்டு இருக்கு. அவங்கள ஹாஸ்பிட்டலுக்கு மாத்தியாச்சு. ஓ அது இல்லை sir, we are expecting R P F personnel on duty. ஆனா sir, no excuses. I will take full responsibility. அந்த மூணு பேரை ஒப்படைக்கிறது ஏன் பொறுப்பு சார். சார், ஜெய் ஹிந்த் சார். வண்டியெடு.
അങ്ങ് കൊടുക്ക്.
വരട്ടെ.
ആക്രാന്തം വേണ്ട, കട്ട് ചെയ്ത് തരാം.
കുഴപ്പമില്ല, മതി.
കേരളത്തിൽ ജനിച്ചു വളർന്ന നല്ല മലയാളി കോഴിയാ.
ഈ വർഗീസേ, നീ ഇതൊന്നും ആഗ്രഹിക്കണ്ട.
അണ്ടേ തൂങ്ങിക്കിടക്കണ അതുകൂടെ അങ്ങ് കടിച്ചാട്ടെ.
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്തു തരും.
ഡാ, ഡാ, ഡാ.
ഏതായി തെണ്ടി നമ്മളെ തന്നെ നോക്കി ഒലിപ്പിച്ചിട്ടുണ്ടല്ലോ.
അവനെ നാട്ടിലെ ഉപദേശിയാ. ഈ ശല്യത്തിന് സെമിനാരിന്ന് പുറത്താക്കിയതാ. ഇപ്പൊ സ്വന്തമായിട്ട് പള്ളി പണിയാൻ നടക്കുക.
Thanks.
നീ എന്താടി നോക്കി നിൽക്കണേ? പോയി മോളെ വിളിച്ചോണ്ട് വാ.
ആ റോമിന്നാ അപ്പച്ചൻ പറയുന്നേ. രണ്ടച്ഛന്മാരുണ്ട്. ഹലോ ഹലോ, എന്താ? ഓ, ഞാനൊന്നും കാണാൻ പോകുന്നില്ല. അല്ല ചേച്ചി എന്നാ വരുന്നേ? ഹലോ ഹലോ, ഷോ ഈ തല്ലിപ്പൊളി റേഞ്ച്. എന്താ
നീ വന്ന അച്ഛന്മാരെ കണ്ട് സ്തുതി പറഞ്ഞേ.
എനിക്കൊന്നും കാണണ്ട അച്ഛന്മാരും പൂജാരിമാരും ഒന്നും.
ദൈവദോഷം പറയാതിരി കൊച്ചേ, ഇങ്ങോട്ട് വന്നേ.
ആഹാരം കാണാതെ കിടന്നോ?
ഗീവർഗീസേ, ഇവര് ശരിക്കും അത്ഭുതം കാണിക്കുന്ന അച്ഛന്മാരാണോ?
പിന്നെ കണ്ടില്ലേ, ഇത് തന്നെ അത്ഭുതം. ദോ വരുന്നു.
അങ്ങോട്ട് ഇരിക്ക. അച്ചോ, എനിക്കാകെ രണ്ട് പെമ്മക്കളാ. ഇവളെ ഇളയവളാ റീന, മൂത്തവളങ്ങ് പുറത്താ.
അയ്യോ, എന്തു പറ്റി?
അവൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക, അടുത്ത ആഴ്ചക്ക് വരും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആയിക്കോട്ടെ.
കൈ കൂപ്പി വേണ്ടേ എന്റെ അച്ഛോ, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഭയങ്കര സ്റ്റൈലാ.
നല്ല പുളി.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇവിടെ വീടുകളിൽ കേക്കും പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നോളാ. ഗ്രേസി എന്നാ പേര്. എന്റെ ഒരു അകന്ന ബന്ധുവാ. ഇവളുടെ മോനാ. ഇവളുടെ കെട്ടിയവൻ പട്ടാളത്തിലായിരുന്നു.
ഓഹോ.
രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുത്തു.
അടിപൊളി.
എന്താ?
ലഡു,
സ്വീറ്റ്സ്.
തീറ്റ കണ്ടാ തോന്നുന്നു ഇമാര് റോമി പട്ടിണിയായിരുന്നെന്ന്.
അല്ല അച്ഛന്മാരെ, അവിടെ നിങ്ങൾക്ക് എന്തൊക്കെയാ ഭക്ഷണ രീതികൾ?
അവിടെ ഉണക്ക ചപ്പാത്തിയും കഞ്ഞിയും.
ഉണക്കച്ചപ്പാത്തിയും കഞ്ഞിയും
റോമിലോ?
ഈ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈ പീസയാ, പീസ. അത് ഇയാളുടെ പണി. This is pizza.
അല്ലച്ചാ ഞാൻ ചോദ്യം.
എടാ പന്ന, ഒന്നും മിണ്ടായിരുന്നടാ ചുമ്മാ. എടാ നമ്മുടെ നാടൻ കണ്ണാരച്ചക്ക, ലഡ്ഡു, ജിലേബി ഇതൊക്കെ റോമിൽ കിട്ടുവോ? അച്ഛന്മാര് കഴിച്ചാട്ടെ. ആ ഇത്ര കാലായിക്കാണ് ഇതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് അറിഞ്ഞിട്ട് അല്ലേ അച്ഛാ?
നാട്ടുകാർക്ക് സംശയം തോന്നി തുടങ്ങി.
ഇനിയും വല്ലതും വേണേ പറ.
ഒരു നമ്പർ ഇറക്കിയാലോ? ആഗ്രഹങ്ങൾ, ആശാപാശങ്ങൾ അവ കുറയ്ക്കണം എൽസമ്മേ.
ആഗ്രഹങ്ങളുടെ പ്രതീകമാണല്ലോ ഈ ആപ്പിൾ. അതാണല്ലോ അച്ഛനെടുത്തത്. തൊമ്മിച്ചായ, അച്ഛൻ കലക്കി.
ഇങ്ങ് വരൂ.
ചെല്ലു മോളെ.
വിശ്വാസം അത് എല്ലാമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതും വേണം ജീവിതത്തിൽ. എന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു.
Sorry father.
It's okay.
God bless you my child. God bless you.
Gabriel അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അത്ഭുത പ്രവർത്തനങ്ങളിൽ പ്രാവീണ്യമുള്ളവരാണ് നിങ്ങൾ.
എല്ലാം ഈ ഗബ്രിയേൽ അച്ഛന്റെ അനുഗ്രഹം.
എന്തൊരു എളിമ, എന്തൊരു വിനയം.
ശരിയാ ശരിയാ.
നീ ശരിക്കും റോമിൽ നിന്ന് വന്ന അച്ഛനാണോ?
ഞാനും ഒരു ദൈവദൂതനൊക്കെയാ, എന്നെ കൂടെ അനുഗ്രഹിച്ചാലും.
ആ, ഇനി അതിന്റെ കുറവേ ഉള്ളൂ.
അയ്യോ, എല്ലും കഷണം. ഇതെന്താ എല്ലും കഷണം? എനിക്കെന്താ ഓറഞ്ചും ആപ്പിളും ഒന്നും വരുത്തില്ല?
നിന്റെ കയ്യിൽ ഇതെങ്കിലും കിട്ടിയല്ലോടാ ഗീവറീസേ.
എടാ ഗീവറീസേ, ഇനി നിന്റെ അരമുറി സുവിശേഷം ഒന്നും ഇവിടെ ആർക്കും വേണ്ട. റോമിന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഒന്നാം തരം നയൻ വൺ സിക്സ് അച്ഛന്മാർ ഇവിടെ ഉണ്ട്. അച്ഛന്മാരെ വാ, നമുക്ക് കവലയിലേക്ക് പോവാം. വാന്നേ. അടിപൊളി.
ഞാനൊന്ന് കൊടുത്തോട്ടെ?
ഞാൻ കൊടുക്കാന്നേ. അജോ, എന്നാ കരിക്ക് കുടിച്ചാട്ടെ. ഇത് മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി ഫാഷൻസ്. ഇത് ഇവന്റെ കടയാ. റോമിൽ നിങ്ങളുടെ സാധനം വരുന്നിടം വരെ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മതി, ഇവൻ പള്ളി മേടെ എത്തിച്ചോളും.
എന്റെ വിസിറ്റിംഗ് കാർഡ്.
നാട്ടിൽ അറിയപ്പെടുന്ന ഒരു അല്പനാണല്ലേ?
അങ്ങനെയൊന്നുമില്ല, ഇതെന്റെ കടയാ.
നിന്റെ തന്നെ വെച്ചു.
Thanks.
നിങ്ങള് റോമിൽ പോയിട്ട് എത്ര കാലമായി?
റോമിൽ ഞങ്ങള് പോവും പുറത്തിറങ്ങും പോവും പുറത്തിറങ്ങും. ലാസ്റ്റ് ഇറങ്ങിയിട്ട് ഒരു മൂന്ന് മൂന്നര വർഷമായി. നീ വന്നിട്ട് മൂന്നര മാസമായിട്ടുള്ളൂ അല്ലേ?
പുറത്തിറങ്ങൂ?
I mean ഈ നാട്ടിൽ വരുമല്ലോ.
ആട്ടെ, എപ്പ തിരിച്ചു പോകും?
അങ്ങനെയൊന്നുമില്ല, ഇവിടുത്തെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും.
എന്ന് വെച്ചാ
വെഞ്ചരിപ്പ്. വെഞ്ചരിപ്പും ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പോകും എന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ ഫാദർ? ഫാദർ
പേരറിയത്തില്ലേ?
അയ്യോ, ഇതിനിടെ ചോദിക്കാൻ വിട്ടുപോയി. വല്യച്ഛന്റെ പേര്?
ഷിബു.
ഷിബു? ഫാദർ ഷിബു?
ഷിബു അല്ല, സെബു. ഫാദർ സെബാസ്റ്റ്യൻ. വല്ലാണ്ട് സ്നേഹം കൂടുമ്പോൾ സെബു എന്ന് വിളിക്കും.
കൊച്ചച്ഛന്റെ പേരെന്താണ്?
ഫാദർ പോൾ.
ഓ,
Sebastian Paul. അപ്പൊ നിങ്ങൾ എറണാകുളംകാരാ?
അത് ഇതെനിക്ക് എങ്ങനെ മനസ്സിലായി?
അങ്ങനെ തന്നെ വേണോ? അപ്പം വട്ടപ്പേര്?
വട്ടപ്പേരോ?
ആ, അല്ല, ഈ അച്ഛന്മാരുടെ പേരിന്റെ അറ്റത്തൊരു വാല് കാണൂല.
അതെന്തുവാ? വാലും തുമ്പൊന്നുമില്ല. ഓ
മിസ്റ്റർ തോമിച്ചൻ.
എന്തോ?
ഒരുപാട് നേരമായി ചൊറിയുന്നു.
എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
ക്ഷമിക്കണേ അച്ഛാ.
ഫാദർ ഗബ്രിയേലിന് കൊടുത്ത വാക്കിന്റെ പുറത്താണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞങ്ങൾ റോമിലേക്ക് തന്നെ തിരിച്ചു പോയേക്കാം. What do you say father? Father
Sebu. ഇത് ഫാദർ സെബു.
നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കാര്യത്തിലായിരുന്നു. പോടാ. ഓ അച്ഛാ, ഇവനെ കൊണ്ട് വലിയ നീ ഇനി അടിയുള്ളൂ.
your full name please.
പോടാ. എന്റെ അച്ഛാ ബൈബിൾ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ആള് കള്ളനാ, ഒരു പണി എടുക്കുകയില്ല. അച്ഛന്മാര് വന്നാട്ടെ, വാ നടക്ക്.
ദാ വെച്ചോളൂ.
ആരാ? എവിടെയാ വീട്?
ഈ പൂമാല ഗ്രാമത്തിൽ അറിയപ്പെടുന്ന ഒരു പൂമാലയാ.
നാട് ഒന്നാണെങ്കിൽ ഇവളെ പിടിച്ച് ആദ്യം കുമ്പസരിപ്പിക്കണം.
അതിനെന്താ, വരൂ തുടങ്ങാം.
അയ്യോ വേണ്ട, പുതിയ അച്ഛന്മാരെ ഒന്ന് കാണാൻ വന്നതാ. എന്നെ അനുഗ്രഹിക്കണം.
വരട്ടെ.
ഒരു നീണ്ട കുമ്പസാരം തന്നെ വേണ്ടി വരും.
ആ, അച്ഛന്മാര് വന്നട്ടെ. ബാബാ,
മഴ വന്ന് തോർന്ന പോലെയായി.
ഓ, എന്റെ ഈശോയെ, ദൈവമേ.
ഉം. ഉം. ഉം.
ഓക്കെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ, അപ്പോഴും ഇപ്പോഴും എപ്പോഴും
ഇപ്പോൾ എന്നാ വല്ലപ്പോഴും കൂടെ പറ. ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയല്ലേ?
വയ്യാത്തതുകൊണ്ടാ നേരത്തെ കാണാൻ വരാതിരുന്നത്, പൊറുക്കണം.
ഈ
ഇത് പാപ്പിച്ചായൻ വർഷങ്ങളായിട്ട് പള്ളിമുറ്റത്തിന് താഴെയായിട്ട് കട നടത്തുക. ആയകാലത്ത് പള്ളിക്കും നാട്ടുകാർക്കൊക്കെ വലിയ സഹായിയായിരുന്നു. ഫോട്ടോ സ്റ്റുഡിയോയും കടയൊക്കെ ആയിട്ട്. പള്ളി അടച്ചത് പിന്നെ പാപ്പിച്ചായന്റെ കാര്യം വലിയ കഷ്ടത്തിലാ. ചേച്ചിയാണെങ്കിൽ തളർന്നൊരേ കിടപ്പാ.
ഇനിയെല്ലാം നിങ്ങളുടെ പ്രാർത്ഥന പോലെ.
അയ്യോ, എന്താ
ദാ തിരുവസ്ത്രങ്ങളാ, കുറച്ച് പഴക്കമുണ്ട്, പാകമാകുമെന്ന് തോന്നുന്നു. പെട്ടിയും മറ്റും എത്തിയിട്ടില്ല എന്നറിഞ്ഞു, അതാ.
വന്നാട്ടെ, ഇങ്ങോട്ട് വന്നാട്ടെ.
ആ ശരി.
അല്ല, പാപ്പിച്ചേട്ടന്റെ കയ്യിൽ ഇത് സ്റ്റോക്കുണ്ടോ?
ആ, നമ്മുടെ സാമുവലച്ഛന് വേണ്ടി ചെയ്യിപ്പിച്ചതാ, പഴയ ഫാഷൻ. ഈ സ്റ്റോൺ ബട്ടണൊക്കെ വെച്ചിട്ട് കടയിലെ മറ്റ് സാധനങ്ങളെ പോലെ ഇതും ചെതലരിച്ചു കാണുമെന്നാ കരുതിയത്. പക്ഷേ ദൈവാധീനം, കുഴപ്പമൊന്നുമില്ല.
ഇനി പാപ്പിച്ചാന്റെ കടയൊക്കെ ഒന്ന് ഉഷാറാവും.
ഓ, വന്നാട്ടെ.
എന്തൊരു ചൊറിച്ചിലാ.
എന്ത്
എന്തൊരു ചർച്ച എന്ന് പറയായിരുന്നു.
അതെ, പണ്ടത്തെ ചർച്ച.
ആ
അതെ അതെ, വന്നാട്ടെ വന്നാട്ടെ.
വെളിച്ചപ്പാടും ഹിന്ദു ഗ്രൂപ്പാണല്ലോ.
സത്യം അറിഞ്ഞിട്ടുള്ള വരവാണോ ദൈവമേ?
എന്തായാലും നീ ഇതിന്റെ മുമ്പിലേക്ക്, നിന്റെ ആൾക്കാരല്ലേ.
എന്താ വാളൊക്കെ ആയിട്ട്
ഒന്ന് കാണാൻ വന്നതാ. ഞങ്ങളുടെ പൂമാല ഗ്രാമത്തിലെത്തിയ പുണ്യം ചെയ്തവരെ.
എന്തോ
എന്താ ഒരു തേജസ്. ഓ,
അതെങ്ങനെയാ ദൈവാംശം ഉള്ളിലേക്ക് ഇറങ്ങി വന്നിരിക്കല്ലേ?
നിങ്ങളുടെ എല്ലാ കാര്യത്തിനും ഞങ്ങൾ എല്ലാവരും ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. എന്താ നായരെ?
പള്ളി തുറക്കുന്നതും പഴയതുപോലെ വിശ്വാസികൾ നാടിന്റെ നാനാദിക്കുകളിൽ നിന്നും വരുന്നതും ഈ നാടിന്റെയും നാട്ടാരുടെയും ഒരു ആവശ്യമാണ്. എന്താ നായരെ?
അച്ഛന്മാരെ, അച്ഛന്മാരെ, അച്ഛന്മാർക്ക് നാളെ മുതൽ നിന്ന് തിരിയാനുള്ള സമയം ഉണ്ടാവില്ല. എട്ട് കല്യാണം, മൂന്ന് മാമോദിസ, നാല് അന്ത്യകൂദാശ, പത്തൊമ്പത് പെരവാസ്തുലി, വെഞ്ചരിപ്പ്, അങ്ങനെ എന്റെ മാതാവേ ഒന്നും പറയണ്ട,
ഒക്കെ മംഗളമാകും.
അയ്യോ, പറയും പോലെ വിട്ടുപോയി. ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ.
ആ, ഒരു പൈന്റും ഗ്ലാസ് എടുത്തുണ്ടോ?
അച്ഛൻ എന്താ ഇപ്പൊ പറഞ്ഞത്?
അല്ല, ഈ
അത് വെളിച്ചപ്പാടിന് പതിവ് കഴിക്കാനുള്ള സമയമായെന്ന് മുൻകൂട്ടി പറയുകയായിരുന്നു അല്ലേ ഫാദർ?
എന്തെല്ലാം അറിഞ്ഞു വെച്ചിരിക്കണു എന്റെ ഭഗവതി. ഭയങ്കരമാണടോ, ഭയങ്കരം. ജ്ഞാനികളാണടോ ജ്ഞാനികൾ.
നായരെ, കൊണ്ടുവന്ന കാഴ്ചകളൊക്കെ ഇങ്ങോട്ട് അർപ്പിച്ചോളൂ.
വേഗം വെച്ചോളൂ.
ആ, ഇരു പാദങ്ങളിലേക്ക് സമർപ്പിച്ചോളൂ.
വാ പോവാ.
മണി പണി തന്നല്ലേ?
ആ, പോടാ തണ്ടി.
ആ, എന്റെ പൊന്നു മോളെ, നീ വന്നോ? സുഖം തന്നെയല്ലേ?
സുഖായിരിക്കുന്നു അപ്പച്ച.
മോളെ, നമ്മുടെ മണി അടിച്ചു. വർഷങ്ങളായിട്ടുള്ള എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു.
വീട്ടിൽ പോയിട്ട് വരാം.
മോളെ സന്തോഷം.
പതിനായിരക്കണക്കിനുള്ള ഗ്രാമങ്ങളിൽ ആയിരക്കണക്കിനുള്ള പള്ളികൾ. അവളെ ഇങ്ങോട്ട് തന്നെ അയക്കണമായിരുന്നു എൻ്റെ ദൈവമേ. അവളെ കാണാതെ പോണ എൻ്റെ ഗുരുവായൂരപ്പാ.
ആ, വെരി ഗുഡ്. കുറച്ച് ചന്ദനം കൂടെ തൊട്ടോളൂ, പൂർത്തിയാവും. എന്താ ഒരു ടെൻഷൻ?
ഓ, ഒന്നും പറയണ്ട. കുറേ നേരം ആയല്ലോ. ഫാദർ ഷിബു എന്താ പെണ്ണ് കാണാൻ പോകുന്നു?
ഇന്ന് ചില പ്രത്യേക കുമ്പസാരങ്ങളുണ്ട്. ഇച്ചിരി മണരുന്നോട്ടെ.
ഓ, മണം നാറ്റമാവരുത്.
അച്ഛന്മാരെ സമയമായി. സ്ഥലം എം എൽ എയും ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും ഒക്കെ ഉണ്ട്. കുർബാന കൂടാനേ വന്നാട്ടെ.
വീണ്ടും ബോധം കെടേണ്ടി വരുമോ?
എങ്കിൽ അത് തൻ്റെ ഒടുക്കത്തെ ബോധം കെടലായിരിക്കും. Thank you ദൈവമേ.
ആമേൻ.
മതി, വേഗം വാ, സമയം പോയി. ശോ, വാ ഇങ്ങോട്ട്.
പെണ്ണ് എവിടെയായിരുന്നടി?
യേശുവിന്റെ തിരുശരീരം.
എന്തിനാ എലീന അടിപൊളിയായിട്ടല്ലേ കാണിക്കുന്നേ? ഒന്ന് നിർത്ത്. എന്താ ഇത്? ഒന്ന് നിർത്ത്. ശ്ശേ, എലീന.
വെറുതെ ഇരിക്കടി, അവരുടെ യൂണിയൻ പരിപാടിയല്ലേ, പൊളിച്ചേ പറ്റുമോളെ. നമ്മൾ തോറ്റപ്പോ ആ സ്മിതയും കൂട്ടരും കൂവിയത് ഞാൻ ഇതുവരെ മറന്നിട്ടില്ല. തുടങ്ങിക്കോ, കൂടി കൂവാൻ.
ഇനി എനിക്കൊരു വോളണ്ടിയറിനെ വേണം. നല്ല സ്മാർട്ടായ, എന്തിനും തൻ്റെ ഇടമുള്ളൊരു വോളണ്ടിയർ. കയറി വരണം മിസ്. ഈ കൂട്ടത്തിൽ ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ആളാണെന്ന് തോന്നുന്നു.
പോടാ.
ഏ, സ്മാർട്ട് അല്ലേ? വരുന്നില്ലേ? Come on,
തീർന്നു, നിന്നെ രണ്ടായി വെട്ടിക്കീറാനാവും. നീ ആ മാജിക് കണ്ടില്ലേ? പോയില്ലെങ്കിൽ നമുക്ക് നാണക്കേടാ.
be a sport, come on, വരൂ.
ശരി,
Give a very big hand please everybody. പേടിക്കണ്ട, ഞാൻ തന്നെ വെട്ടിക്കേറാനൊന്നും പോണില്ല.
തന്റെ ചീപ്പ് ഷൈനിങ്ങിന് എന്നെ കിട്ടില്ല. കാര്യമല്ല ഉണ്ടെങ്കിൽ പറ.
ഓക്കെ ഫ്രണ്ട്സ്, ഇതൊരു സിമ്പിൾ മാജിക് ആണ്. This is a magic box. നിങ്ങളിപ്പോൾ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണോ അത് ഇതുവരെ പുറത്തു പറയാത്തതാണെങ്കിൽ, ഇനി പറയാൻ ആഗ്രഹിക്കാത്തതാണെങ്കിൽ പോലും അത് ഇവൻ പറയും. So please ma'am, what's name?
Elina.
Eli.
Elina.
Oh okay, miss Elina. കണ്ണുകൾ അടച്ച് ഈ പെട്ടിയിൽ നിന്നും നിങ്ങൾ എന്താണോ എടുക്കുന്നത് അതാണ് നിങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. So please. നാണം കിടണ്ടെങ്കിൽ ജസ്റ്റ് കണ്ണ് തുറന്ന് എന്താ എടുക്കാൻ പോണെന്ന് നോക്കിക്കോളൂ.
വേണേ ഇതിലും ചീപ്പാവാം, വേണോ?
പ്ലീസ്.
സ്മാർട്ട്നെസ് ആവാം, പക്ഷെ അത് ഞങ്ങളെപ്പോലെ വയറ്റിപ്പഴപ്പിന് വേണ്ടി ഓരോന്ന് ചെയ്യുന്നവരോടാവരുത്. എടുത്തോളൂ, ധൈര്യമായിട്ട് എടുത്തോളൂ, കണ്ണുകൾ അടച്ച്. Let us see Miss Elena എന്താണ് മനസ്സിൽ ഒളിപ്പിച്ചതെന്ന്.
Thank you.
It's okay. യേശുവിൻ്റെ തിരുശരീരം,
Amen.
യേശുവിൻ്റെ തിരുശരീരം,
Amen.
യേശുവിൻ്റെ തിരുശരീരം.
Amen.
ദാ.
ആകാശ് കഴിക്കുന്നില്ലേ?
വേണ്ട, ഞാൻ കഴിച്ചു.
തലേ ദിവസം ഞാൻ വിളിക്കാം, ഡേറ്റ് മറക്കണ്ട.
Okay, ആ,
One second, advance.
thank you. യേശുവിൻ്റെ തിരുശരീരം,
പോയിക്കോളൂ.
നടക്കടാ അങ്ങോട്ട്. ഇങ്ങോട്ട് നടക്കടാ. നീ ആരടാ നോക്കുന്നേ? വണ്ടിയിലേക്ക് കേറടാ. കേറ്. കേറടാ അങ്ങോട്ട്. കേറാനല്ല പറഞ്ഞു.
ഇതവന്റെ ആദ്യത്തെ കേസല്ല, സ്ഥിരം പരിപാടിയാ.
ഈ മേജിക്കാരൊക്കെ ഇങ്ങനെ മോഷണത്തിനിറങ്ങിയ ജനം വലയുമല്ലോ.
യേശുവിൻ്റെ തിരുശരീരം, യേശുവിൻ്റെ തിരുശരീരം, യേശുവിൻ തിരുശരീരം.
ആമേൻ.